ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഫലനോസിസിനെ പറ്റി കുറച്ച് പറയാനാണ്. ഫലനോസിസിന് തൈകൾ എങ്ങനെ വരിക, തൈകൾ വന്നാൽ എന്താ ചെയ്യുക, അതൊക്കെയാണ് പറഞ്ഞു തരണേ കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ചായിട്ട് മഴ ആയതുകൊണ്ട് വളമൊന്നും ചെയ്യാറില്ല. നല്ല മഴയല്ലേ, ഇനി മഴയൊക്കെ നിന്നാലാണ് നമുക്ക് വളങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ പൂക്കളൊക്കെ ഇപ്പോൾ എല്ലാത്തിലും നല്ലോണം വിരിഞ്ഞു. എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചെറിയ തൈകൾ സെയിൽ ചെയ്തിരുന്നു, ഒരു തൈക്ക് മുന്നൂറ് രൂപയായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള തൈകളാണ് സെയിൽ ചെയ്തതിൻ്റെ ബാക്കി വന്നതാണ് ഇപ്പോൾ ഈ ഫ്ലവറിങ്ങൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. എത്ര അഞ്ച് കളറായിട്ടുണ്ടായിരുന്നു, മൂന്ന് അഞ്ചെണ്ണയിന്ന് അഞ്ച് കളറായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അതിൽ പറ്റ ചെറിയ തൈകൾ സെയിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ നമ്മൾ ഇതേപോലെ ചകിരിയിൽ വെച്ചതാണ്. അതൊക്കെ ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ ഒരു വർഷമായപ്പോൾ ഇതിനൊക്കത്തിലും പൂക്കൾ നമുക്ക് വന്നിരിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ ചെടികളൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നു, മൂന്നെണ്ണം കോംബോ ആയിട്ടായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത് തൊള്ളായിരം ഉറുപ്പ്യക്ക്. ഒന്നെടുക്കണവർക്ക് ഒന്ന് കൊടുത്തിരുന്നു തോന്നുന്നു, വലിയ ഓർമ്മയില്ല കേട്ടോ. അതാ മൂന്നെണ്ണം കോംബോ ആയിട്ടായിരുന്നു അധികം കൊടുത്തിരുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ കുഴിച്ചിട്ടു. ചകിരി നമ്മൾ മഴത്ത് വെച്ച് നനഞ്ഞ് അതിൻ്റെ കറൊക്കെ പോയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റൊക്കെ കുഴിച്ചിട്ടത് ബാക്കി വന്നത്. ഇപ്പം അത്ര പത്ത് പത്ത് തയ്യേറ്റ ബാക്കിയുള്ളതെന്ന് കേട്ടോ. ഈ വർഷമായപ്പോൾ അതിനൊക്കെ നമുക്ക് നല്ല നല്ല പൂക്കളാണ് തന്നത്. പ്രത്യേകിച്ച് ഞാനൊരു വള കാര്യങ്ങളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാത്ത എന്താണെന്നറിയോ, മഴ വന്നില്ലേ നമുക്ക് മെയ്യിൽ ലാസ്റ്റൊക്കെ മഴ വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചെടികളൊക്കെയാണ് ഈ കാണുന്നത്. ഒരുപാട് വെറൈറ്റികൾ എൻ്റെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ സെയിൽ കഴിഞ്ഞതിൻ്റെ ബാക്കിയുള്ളത് ഇപ്പോൾ പൂക്കൾ വന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതൊക്കെ ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞോ അവരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോണ്ടി കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതിന് തൈ വന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, അതെങ്ങനെ കുഴിച്ചിടുക, അതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പൂവ് പെലനോസിസ് ഇട്ടാൽ ആറ് മാസത്തിലേറെ ആ പൂക്കൾ നിൽക്കും കേട്ടോ. അതിൻ്റെ എല്ലാ ആറുമാസം കഴിഞ്ഞ് അതിങ്ങനെ ഓരോന്നോരോന്ന് കൊഴിഞ്ഞ് പോവും. കൊഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലാസ്റ്റിക്ക് ഒരു പൂവ് നിൽക്കും കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് തൈ വന്നിട്ടുള്ളത്. ഇതൊരു മെറൂൺ കളറായിരുന്നു. അതിപ്പോൾ ആറ് മാസത്തിലേറെ അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞിട്ട് ലാസ്റ്റിക്കുള്ള ഒരു പൂവ് അതിന്മേൽ നിൽക്കും. ഒരു വർഷം വരെ ലാസ്റ്റുള്ളത് നിൽക്കും. ആ ഒരു വർഷം കഴിയാൻ നേരേക്കാരം അതിന്മേൽ ഒരു തൈ വരും കേട്ടോ. അപ്പം ഞാനിത് ചകിരിൻ്റെ നാർ നാര് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറ കളഞ്ഞു. കറ ഒരാഴ്ചത്തോളം വെള്ളത്തിലിടും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ കറൊക്കെ കളഞ്ഞ് വെയിലത്തിട്ടുണക്കിയിട്ട് ഇതേപോലെ പൊതിയും. അതിൻ്റെ വേരുമ്മലൊന്നും തട്ടാതിരിക്കാൻ ഇതേപോലെ പൊതിയും. ആ പൊതിഞ്ഞിട്ട് പിന്നെ നൂല് വെച്ചിട്ട്, ചാക്ക് നൂലൊക്കെ ഉണ്ടാവില്ല, അത് വെച്ചിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കും. കുറച്ച് ടൈറ്റായിട്ട് വേണം നമ്മൾ കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് അതൊന്നൊക്കെ ഒരു ദിവസം വെള്ളത്തിലിടണം. അതിന് ശേഷം ഞാൻ ഏതെങ്കിലും മദർ പ്ലാന്റിൻ്റെ ഉള്ളിലേക്കാരം ഈ പ്ലാന്റ് കൊണ്ടുപോയി നടുക. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് പൊട്ടിച്ചെടുത്തു. ഇനി ഒരു മദർ പ്ലാന്റ് ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിലാണ് ഇതിപ്പോൾ തൽക്കാലം ഞാൻ കൊണ്ടുപോയി നടാം. ഞാൻ വെറും ഞാൻ ഇതിന് എന്താ പറയുക, ഫലനോസിസിന് വേണ്ടിയിട്ട് നടാൻ വേണ്ടിയിട്ട് ഒരു സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. നമ്മളെ വീട്ടിലുള്ള തേങ്ങ പൊടിക്കണ ചകിരി വെച്ചിട്ടാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ദാ ആ ചകിരീൻ്റെ ഉള്ളിലേക്ക് ഇതും കൂടെ ഞാനൊന്നാണ്ട് വെച്ച് കൊടുക്കും. ഇനി ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് വേര് ഓടിയിട്ടാണ് ഞാൻ വേറൊരു ചട്ടിയിലോട്ട് ഇത് പോട്ട് ചെയ്യുക കേട്ടോ. അപ്പം ചകിരി നമ്മൾ കറ കളഞ്ഞിട്ട് വേണം ഇതേപോലെ പോട്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ എല്ലാ ഫലനോസിസും ചകിരിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ചകിരി തൊപ്പിലേക്കാരം ആദ്യം പൊതിയുക, അത് കഴിഞ്ഞിട്ടാണ് ഇതേപോലെ. അപ്പോൾ അതായി ലാസ്റ്റ് വരുന്ന തൈ എങ്ങനെ വരികയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ലാസ്റ്റത്തെ പൂക്കളേക്കാരം നിൽക്കുക. ആറുമാസം എട്ട് മാസമൊക്കെ കഴിയുന്ന വരെ നിൽക്കും. ഇപ്പോൾ ഈ മൊട്ട് ഉദാഹരണം കാണിച്ചു തരാം. ഏറ്റവും ലാസ്റ്റത്തെ ഇതിങ്ങനെ നിന്നിട്ട് അതിന്മേലേക്കാരം നമുക്ക് തൈ വരിക കേട്ടോ.